പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. റോമാലേഖനം 14-ാം അധ്യായത്തിൻ്റെ 11-ാം തിരുവചനത്തിൽ പറയുകയാണ്, ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, എല്ലാ മുട്ടുകളും എൻ്റെ മുമ്പിൽ മടങ്ങും, എല്ലാ നാവുകളും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യും എന്ന് കർത്താവ് ശപഥപൂർവം അരുളി ചെയ്യുന്നു. ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മുൻപിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. 11, 12 തിരുവചനത്തിൽ പറയുകയാണ്. ഇവിടെ പറയുകയാണ്, ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം, ഇതിന് മാറ്റമില്ല. ദൈവം എഴുതി വച്ചിരിക്കുന്ന ഈ വചനത്തിന് ഒരിക്കലും മാറ്റമില്ല. ലോകത്തിൽ മാറ്റമുണ്ടാകും, ലോകത്തിൽ വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും ഉണ്ടാകും. ലോകത്തിൻ്റെ മനുഷ്യരുടെ ജീവിതം വ്യത്യസ്തമായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കർത്താവ് നമ്മോട് പറയുകയാണ്, ഇപ്രകാരം ഒരു മാറ്റമില്ലാത്ത വചനം, എല്ലാ മുട്ടുകളും എൻ്റെ മുമ്പിൽ മടങ്ങും, സകല മുട്ടുമടങ്ങും. ഇതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ എഴുതിയത്, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു കർത്താവാണെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ മുട്ടും മടങ്ങും, സകലരുടെയും. ഇന്നത്തെ നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും പ്രത്യയശാസ്ത്രക്കാരൻ്റെയും കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്നവനും ബോംബ് വെച്ച് കൊല്ലുവാൻ നേതൃത്വം കൊടുക്കുന്നവനും ഭീകരപ്രവർത്തനം നടത്തുന്നവൻ്റെയും തീവ്രവാദികളും ഇവരൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന ഒരു സമയം വരും. ഇത് ദൈവം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത്, എല്ലാ മുട്ടുകളും എൻ്റെ മുൻപിൽ മടങ്ങും. ദൈവം നേരിട്ട് പറയുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ സകല മുട്ടുകളും മടക്കപ്പെടും, എല്ലാ നാവുകളും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യും. ഇതെപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴായിരിക്കാം ആ നാവ് കൊണ്ട് ദൈവത്തെ പുകഴ്ത്തുന്നത്.
അതല്ല എങ്കിൽ ദൈവത്തെ പുകഴ്ത്തുന്നത് അടുത്ത ഒരു വിധിയുടെ, കർത്താവിൻ്റെ വരവിന് അന്ത്യവിധിയുടെ സമയത്തായിരിക്കാം. ഒരുപക്ഷെ പിറുപിറുപ്പൊക്കെ മാറ്റിവെച്ച് ആ വിധിയുടെ സമയത്തായിരിക്കാം പുകഴ്ത്തുന്നത്. എന്തായാലും എല്ലാ നാവുകളും കർത്താവിനെ പുകഴ്ത്തും. ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ എല്ലാ മുട്ടും മടങ്ങുമെന്ന് പറയുമ്പോൾ ഇത് സഭാമക്കളോട് പറഞ്ഞ കാര്യമാണെന്ന് മറക്കരുതേ. റോമാ പ്രദേശത്ത് മാമോദീസ സ്വീകരിച്ച സഭാമക്കളെ നോക്കിക്കൊണ്ടാണിത് പറഞ്ഞത്. സഭയിലുള്ള സകല മക്കളും ദൈവത്തെ പുകഴ്ത്തുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇന്നല്ലെങ്കിൽ നാളെ സഭയിലുള്ള ഓരോ മക്കളും പുകഴ്ത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്തായിരിക്കും ദൈവമേ നന്ദി എന്ന് പറയുന്നത്. അതല്ല എങ്കിൽ ഏതെങ്കിലും അപകടത്തിൻ്റെയോ മരണത്തിൻ്റെയോ മേഖലയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോഴായിരിക്കും അവൻ അവൻ്റെ ഉള്ളിൽ ദൈവത്തെ പുകഴ്ത്തുന്നത്. ഇപ്പോൾ പരസ്യമായിട്ട് പുകഴ്ത്താതെയൊക്കെ നടക്കുന്ന വ്യക്തികളുണ്ടാകാം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പരസ്യമായിട്ട് ദൈവത്തെ അവഹേളിച്ചുകൊണ്ട് നടക്കുന്ന വിശ്വാസികളുണ്ട്. യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയൊക്കെ കൂടെ കൂടിക്കൊണ്ട് ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, പ്രത്യയശാസ്ത്രക്കാരുടെയൊക്കെ കൂടെ കൂടിക്കൊണ്ട് ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചും കൂടെ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പറയപ്പെട്ട സഭയിലെ അംഗമായി ദൈവം ദത്തെടുത്ത ഒരു മകനാണ് എങ്കിൽ ആ മകൻ പിതാവിനെ വെറുത്ത് പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്ത് നിരീശ്വരവാദികളുടെ കൂടെ കൂടിയെങ്കിൽ നാളെ അവൻ ഇരിപ്പാകുമ്പോൾ, നാളെ അവനൊരു കിടപ്പാകുമ്പോൾ അവൻ്റെ നാവുകൊണ്ട് അവൻ ദൈവത്തെ പുകഴ്ത്തി വിളിക്കും. അവിടെ ദൈവത്തിന് മുമ്പിൽ അവൻ്റെ മുട്ടുകൾ മടക്കപ്പെടും. നാവ് ദൈവത്തെ പുകഴ്ത്തും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് 12-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, ആകയാൽ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. സഭയിലെ ഓരോ മക്കളെയും നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, സഭാ മക്കളെ, ദൈവത്തിൻ്റെ മക്കളെ, ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടവരെ, ദൈവത്തിന് മുമ്പിൽ നീ കണക്ക് ബോധിപ്പിക്കണം. നീ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചോ? ക്രിസ്തു പറഞ്ഞ വചനമനുസരിച്ച് നിന്റെ ജീവിതത്തെ നീ ക്രമപ്പെടുത്തിയോ? ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവൻ ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടും.
ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, പരിശുദ്ധ സഭയിലെ, കത്തോലിക്ക സഭയിലെ അംഗമാണെന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് നടക്കുന്ന സഭാമക്കളെ ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മുടെ ഓരോരുത്തരുടെയും ഒരു സൽപ്രവൃത്തി കണ്ട്, നമ്മുടെ ഒരു ജീവിത അവസ്ഥ കണ്ടുകൊണ്ട് എനിക്ക് മറ്റ് വിഭാഗത്തിൽപ്പെട്ട ദൈവത്തെ അറിയാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ തിരുസഭയിലെ അംഗമാക്കി മാറ്റുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇനി അഥവാ ആ തിരുസഭയിൽ കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാക്കി ഏതെങ്കിലും വ്യക്തികൾ മാറ്റുവാനായിട്ട് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറഞ്ഞ് വിധിക്കുന്നവരൊന്ന് ചിന്തിച്ചു നോക്ക്. നിൻ്റെ ജീവിതത്തിൽ നിനക്കൊരാത്മാവിനെ നേടുവാൻ പറ്റിയിട്ടുണ്ടോ? നിൻ്റെ വീട്ടിലുള്ള ആത്മാവിനെ പോലും നേടാൻ നിനക്ക് പറ്റുന്നില്ല. പുറത്തുള്ള ഏതെങ്കിലും ഒരു ആത്മാവിനെ, ഈ തൊഴുത്തിൽപ്പെടാത്ത ഒരു ആത്മാവിനെ നേടുവാൻ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? അതിനുള്ള കൃപയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. കർത്താവിൻ്റെ ആ വിധിയുടെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് നമ്മ ഓരോരുത്തരുമെന്ന ആ ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് പറഞ്ഞ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, എല്ലാ മുട്ടുകളും എൻ്റെ മുമ്പിൽ മടങ്ങുമെന്നും എല്ലാ നാവുകളും ദൈവത്തെ പുകഴ്ത്തുമെന്നും അരുളി ചെയ്ത കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കുന്ന ഒരു സമയം വരുമെന്ന് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.